ടീച്ചറെ, ടീച്ചർ ലീവിലായിരുന്നെങ്കിൽ ഇപ്പൊ ആ പി ടി സാറ് കണക്ക് മൊത്തം എടുത്ത് തീർത്താനെ. അങ്ങനെ അങ്ങനെ തീർത്തായിരുന്നെങ്കിൽ ടീച്ചർക്ക് സ്കൂളിൽ ഒരു വിലയും കാണത്തില്ലായിരുന്നു.
അല്ല, ഇത് ആര്? നമ്മുടെ സുശീല ടീച്ചറോ? ഒരാഴ്ചത്തെ ലീവൊക്കെ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു?
അതങ്ങനെ ചില കാലന്മാര് സമ്മതിക്കുമോ ലീവ് എടുക്കാൻ?
എന്തേലും പറഞ്ഞായിരുന്നോ?
ഞാൻ ഒന്നും പറഞ്ഞില്ലേ. അല്ല സാറേ, സാറിന് കണക്കൊക്കെ അറിയായിരുന്നോ?
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയമാണ് കണക്ക്. അതുകൊണ്ട് ഇവിടെ ആര് വന്നില്ലേലും പിള്ളേര് പഠിക്കും, പോർഷനൊക്കെ അങ്ങ് തീർന്നോളും.
അല്ല സാറിപ്പോ എവിടെ പോയിട്ട് വരുന്നേ ഈ ബുക്കൊക്കെ ആയിട്ട്?
പത്ത് ഡിയിൽ ഫിസിക്സ് ആയിരുന്നല്ലോ, അപ്പം ടീച്ചർ വന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയി ക്ലാസ് എടുത്തിട്ട് വരുവാ.
ഓ, സാറിന് ഫിസിക്സും അറിയാമോ?
പിന്നെ
ഓ, സാറൊരു സകല കല കല വല്ലവൻ അല്ലയോ ടീച്ചറെ? അതെന്തോ ഇത്ര കല കൂടുതല്? അല്ല, ഇത്രയൊക്കെ അറിയാവുന്ന സാറിനെ പിന്നെ ഇത്ര കല കൂട്ടി വിളിക്കണ്ടായോ? ഏ, സാറിനെ അങ്ങോട്ട് പോന്ന?
ഒമ്പത് എഫിൽ കെമിസ്ട്രി ആണല്ലോ, ടീച്ചറും വന്നിട്ടില്ലല്ലോ, പോയി എടുത്തിട്ട് വരാം.
ഓ, മാസ്. സാറൊരു സംഭവം തന്നെ അല്ലയോ ടീച്ചറെ? ഇതാണോ മ്യാസ്? ഇത് ഷോ, പട്ടി ഷോ. ഇതെന്ത് ഷോയാ ടീച്ചറെ? വരാത്ത ടീച്ചർമാരുടെ ക്ലാസ് എടുക്കുന്നത് അത് അവർക്ക് നല്ലല്ലേ? അത്രയും കുറച്ച് പഠിപ്പിച്ചാ പോരായോ? അല്ല, നമ്മുടെ കൂടെ ഫ്രീ പീരീഡ് കിട്ടുമ്പോ നമ്മുടെ സബ്ജക്ട് മാത്രമാണ് നടക്കുന്നത്. സാർ പി ടി ആണോ എടുക്കുന്നത്? അല്ലല്ലോ, ഇത് മാസാ. ടീച്ചറിന് ക്ലാസ് ഒന്നും ഇല്ലയോ? ആ, എനിക്ക് ക്ലാസ് ഉണ്ട്, ഞാൻ പോവാ. ആ, ഇവിടെയുള്ള എല്ലാം അങ്ങേരുടെ വാലാണല്ലോ. എന്റെ രമ്യ ടീച്ചർ ഇത്ര ലീവ് എന്തിനാ എടുക്കുന്നത്? ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ ഒറ്റയ്ക്കാ. ടീച്ചറെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തോ ടീച്ചറെ? നമ്മുടെ സ്കൂളിൽ ഇപ്പൊ പുതിയ പ്രിൻസിപ്പാൾ വരുമെന്ന്. ഇപ്പോഴോ? ആ, ഞാനിങ്ങനെ കേട്ടതാ. ആ ടീച്ചറിന്റെ നല്ലതിന് വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. അന്ന് പ്രിൻസിപ്പാളിനെ സ്വീകരിക്കാൻ വേണ്ടി ടീച്ചർ നിന്നില്ലേ പൂവൊക്കെ ആയിട്ട്, അതുപോലെ ഇപ്പൊ പോയി നിൽക്ക്. അന്നത്തെ ചീറ്റി പോയി. ഇപ്പൊ ടീച്ചർ മുമ്പ് ഇന്ന് കഴിഞ്ഞ പ്രിൻസിപ്പാളിനെ കയ്യിലെടുത്ത ടീച്ചർ രക്ഷപ്പെട്ട്. അത് ഞാൻ ഏറ്റ്. എന്തോ പഴയ പ്രിൻസിപ്പാൾ. ആ, എന്തെങ്കിലും ആവശ്യത്തിന് വന്നേയിരിക്കും.
ആ സുശീല ടീച്ചറെ, എന്തൊക്കെയുണ്ട്, സുഖമാണോ?
ഓ, അങ്ങനെയൊക്കെ അങ്ങ് പോകും സാറേ.
എങ്കി ആ കയ്യിരിക്കുന്നെങ്കിൽ തന്നാട്ടെ.
അയ്യോ, ഇത് സാറിനല്ല, പുതിയ പ്രിൻസിപ്പാളിനുള്ളതാ.
ആ, അതന്നെ, ഞാനാ ഇനി പ്രിൻസിപ്പാള്. ഞാൻ ഇവിടുന്ന് പോയില്ലേ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിലോട്ടെ. ഞാൻ ഈ സ്കൂളിൻ്റെ അടുത്ത് വേറൊരു വീട് വാങ്ങിച്ചു. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന് ആ സ്കൂളിലെ പ്രിൻസിപ്പൾ അങ്ങോട്ട് പോയി. തന്നാട്ടെ, thank you. Paint ഒക്കെ മാറ്റിയോ?
എന്റെ കാര്യം ഓർത്ത് എനിക്ക് തന്നെ ചിരി വരുന്നു.